pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടാ.
കോടതിക്കുള്ളിൽ ശ്രീകാന്തിനെ ഞെട്ടിച്ചുകൊണ്ട് വേദ എല്ലാ തെളിവുകളും ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കുന്നുണ്ട്. വിശ്വത്തിനെ വെറുതെ വിടുക മാത്രമല്ല, ശ്രീകാന്തിനെതിരെ കോടതി നേരിട്ട് കേസെടുക്കാമെന്നും അതിന് വിശ്വത്തിന്റെ തീരുമാനം എന്താണെന്നും ജഡ്ജി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിശ്വം ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. വേദിനെയും വിക്രമിനെയും എല്ലാവരെയും നോക്കിയ ശേഷം വിശ്വം ജഡ്ജിയെ നോക്കുക. അന്നേരം ശ്രീകാന്ത് പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. തന്റെ പേരിൽ കേസെടുത്ത എല്ലാ കള്ളങ്ങളും പൊളിയുമെന്നും മറ്റാരും അറിയാതെ താൻ നടത്തിക്കൊണ്ടു പോകുന്ന ബിസിനസ്സും ഇതിലൂടെയുള്ള ചതിക്കുഴികളും പോലീസ് കണ്ടുപിടിക്കുമെന്നും ഭയന്നുകൊണ്ട് വിശ്വം നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് വിക്രം ഒരു കാഴ്ചക്കാരനെ പോലെ ശ്രീകാന്തിന്റെ ആ തോൽവി കണ്ട്, ആ നിൽപ്പ് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അത് മനസ്സിലാക്കിയ വിക്രം വിശ്വത്തിന്റെ മറുപടിക്കായി കാത്തു നിൽക്കുന്നുണ്ട്. നേരം വിശ്വം പറയുന്നുണ്ട്, എനിക്ക് വീട്ടുകാരുമായി ഒന്ന് ആലോചിക്കണം. നേരം ജഡ്ജി പറയുന്നുണ്ട്, ശരി, അഞ്ചു മിനിറ്റ് സമയം തരാം, നിങ്ങൾ ആലോചിച്ചിട്ട് മറുപടി പറയണം. ശ്രീകാന്തിനോട് അവിടെ നിന്നും പോകാൻ പറയുക. അങ്ങനെ വിശ്വവും വിക്രമും മാഷും ചേച്ചിയും വേദയും കൂടി ഒരുമിച്ച് നിൽക്കുക. നേരം വിശ്വം മാഷിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ? വിക്രം, വേദേ, നിങ്ങൾ പറയേ എന്റെ അഭിപ്രായം. ഈ കേസുമായി മുന്നോട്ട് പോവാൻ എനിക്ക് താല്പര്യമില്ല. എല്ലാം ഇവിടെ കൊണ്ട് അവസാനിക്കുവാണെങ്കിൽ അവസാനിച്ചോട്ടെ. ഇനി ഇതിന്റെ പേരിൽ എനിക്കും നമ്മുടെ കുടുംബത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, അത്ര മാത്രമേ എനിക്കുള്ളൂ. ഇത് കേട്ട് മാഷു പറയുന്നുണ്ട്, എല്ലാം നിന്റെ ഇഷ്ടം, ഞാനൊരു അഭിപ്രായവും പറയില്ല. നേരം വേദ പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നത് പോലെ എല്ലാം വിശ്വേട്ടന്റെ ഇഷ്ടം. എന്നെ ഒരിക്കലും ശ്രീയേട്ടന്റെ അനിയത്തിയായി കാണണ്ട. മുന്നിലുള്ളത് തന്നെ ചതിക്കുകയും അപമാനിക്കുകയും ചെയ്ത ഒരു കുറ്റവാളിയായി കണ്ടാ മതി. നേരം വിശ്വം ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നീ ഒന്നും മിണ്ടാത്തത്, നീ പറയേ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കും ഇവര് പറയുന്നത് പോലെ ഏട്ടൻ എന്താ തോന്നുന്നത് അതുപോലെ ചെയ്യ്. നേരം വിശ്വം ഒന്നും മിണ്ടാതെ നിൽക്കുക. നേരം ജഡ്ജി വരുന്നുണ്ട്. വിശ്വത്തിന്റെ മറുപടി കേൾക്കാനായി ശ്രീകാന്ത് കാതോർത്ത് നിൽക്കുന്നുണ്ട്. നേരം വിശ്വം ജഡ്ജിയെ നോക്കുന്നുണ്ട്. ജഡ്ജി ചോദിക്കുക, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇയാൾക്കെതിരെ കോടതി നേരിട്ട് പരാതി എടുക്കട്ടെ? നേരം വിശ്വം പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് പരാതിയില്ല. നീ എന്റെയും എന്റെ കുടുംബത്തിന്റെയും നേർക്ക് ഇതുപോലുള്ള കള്ളക്കേസുമായി വരല്ലെന്ന് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് ജഡ്ജി ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ശ്രീകാന്ത് ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ. നേരം ശ്രീകാന്ത് നിൽക്കുന്നുണ്ട്. നേരം ജഡ്ജി പറയുക, ഇയാള് പറഞ്ഞത് കേട്ടല്ലോ, ഇയാള് ഒറ്റ ഒരാൾ കാരണമാ താൻ രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ താൻ ഈ പ്രതിക്കൂട്ടി നിൽക്കുമായിരുന്നു, ശിക്ഷയും അനുഭവിക്കേണ്ടി വരുമായിരുന്നു. ഇയാളുടെ നല്ല മനസ്സുകൊണ്ട് താൻ രക്ഷപ്പെട്ടു. ഇനി ഇതുപോലെ ആവർത്തിക്കരുത്, ഇത് കോടതിയുടെ താക്കീതാണ്. ജഡ്ജി ശബ്ദമുയർത്തി ദേഷ്യത്തോടെ ശ്രീകാന്തിനോട് പറയുക. അന്നേരം എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് മുഖം താഴ്ത്തി ശ്രീകാന്ത് നിൽക്കുന്നുണ്ട്. വേദയുടെ മുന്നിലും വിക്രമിന്റെ മുന്നിൽ അപഹാസ്യനെ പോലെ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വരുക. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ ശ്രീകാന്തിനെ നോക്കുക. പുറത്തേക്ക് വന്ന ശ്രീകാന്തിനെ കണ്ട് വേദ പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഏട്ടൻ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇന്ന് ഞാൻ അതേ നാണയത്തിന് തിരിച്ച് മറുപടി തരട്ടെ എന്റെ പൊന്നാര ഏട്ടനെ. ഇത് കേട്ട് ശ്രീകാന്ത് വേദി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിശ്വനും ശ്രീജയും മാഷൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. നേരം ശ്രീകാന്തിനെ കണ്ട് വിക്രം നോക്കുക. നേരം ശ്രീകാന്ത് ചന്ദ്രശേഖരനെ വിളിക്കുക. വിളിച്ചിട്ട് ഉടനെ നടന്ന സംഭവങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് പറയുക, നമ്മളുടെ കള്ളത്തരം പിടിക്കപ്പെടുമെന്ന് മനസ്സിലായപ്പോ ഞാൻ ജഡ്ജിയോട് പറഞ്ഞു ഈ കേസിൽ നിന്നും പിന്മാറുകയെന്ന്.
അല്ലാതെ മറ്റു വഴികളില്ലായിരുന്നു. ഇതുമായി മുന്നോട്ട് പോയാൽ ചിലപ്പോൾ എല്ലാ കള്ളക്കളികളും പുറത്തു വരും. ആ വിക്രമിനെ എല്ലാം മനസ്സിലായെന്നാ തോന്നുന്നത്. അപ്പോഴേക്കും തിരിച്ചുകൊണ്ട് വിക്രം ശ്രീകാന്തിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്ത് ഫോണെടുത്ത് മാറ്റുന്നുണ്ട്. നേരം വിക്രം പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് ശ്രീകാന്തിനെ നോക്കി വിക്രം പറയുന്നുണ്ട്, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഞാൻ പറയാം. അതിനു മുന്നേ ഒരു കാര്യം. ശ്രീകാന്തിനെ നോക്കി വിക്രം പറയുക, നിങ്ങൾ ഈ കേസിൽ നിന്നും പിന്മാറിയത് അവൾ പണത്തിന്റെ കാര്യം അവതരിപ്പിച്ചത് കൊണ്ടാണ് പിന്മാറിയതെന്ന അവള് കരുതുന്നത്. നിങ്ങളുടെ ജീവിതം തകർക്കാനുള്ള മറ്റൊരു ബോംബ് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് അവൾക്ക് അറിയില്ല. പക്ഷെ അതെനിക്കറിയാം, ഞാനത് കണ്ടുപിടിച്ചു. അന്നേരം ശ്രീകാന്ത് ഭയത്തോടെ വിക്രമിനെ നോക്കുക. വിക്രമിന് മുന്നിൽ ശബ്ദമുയർത്താനാവാതെ ബന്ധിക്കപ്പെട്ടതുപോലെ ശ്രീകാന്ത് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കയ്യിലിരുന്ന പേപ്പർ കാണിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ കയ്യിലിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റാ, അതിന്റെ ഒറിജിനൽ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ നടത്തുന്ന ബിസിനസ്സും അതിലൂടെ നിങ്ങൾ നടത്തുന്ന ചതിക്കുഴികളും എല്ലാം ഞാൻ അറിഞ്ഞടോ. അഞ്ചു ലക്ഷം രൂപ അടച്ച് ചിട്ടിയിൽ ചേരുന്ന നിങ്ങളുടെ ആ ബിസിനസ് അത് ജനങ്ങളെ ചതിക്കാനുള്ള നിങ്ങളുടെ കള്ളക്കളിയാണെന്ന് എനിക്ക് മനസ്സിലായടോ. ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി ഫ്ലാറ്റിന്റെ പേരും പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയെടുത്ത് അതിൽ നിന്നും കോടികൾ ഉണ്ടാക്കുന്ന നിങ്ങളെ വേദയ്ക്കറിയില്ല. പക്ഷെ ഈ വിക്രമിന് മനസ്സിലായി, ഇതിനെല്ലാം പിന്നിലും നിങ്ങളുടെ ഭർത്താവിന്റെ അച്ഛൻ ചന്ദ്രശേഖരനാണെന്ന് എനിക്കറിയാം. അയാളുടെ ഫിനാൻസ് സ്ഥാപനമാണല്ലോ അത്. അതിന് കൂട്ടുപിടിച്ചത് എന്റെ ഏട്ടൻ വിനായകനെ. ഇതൊന്നും ഞാൻ അറിയില്ലെന്ന് കരുതിയോ? താൻ എത്ര പേരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചിട്ടുണ്ടെന്നും എല്ലാ രേഖകളും എന്റെ കൈവശമുണ്ട്. ഇതെല്ലാം ചേർത്ത് തന്റെ പേരിലൊരു കേസ് കൊടുത്താലുണ്ടല്ലോ താൻ പിന്നെ പുറത്തിറങ്ങില്ല. ഞാനിത് വേദയോട് പറയട്ടെ. അന്നേരം ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം ശ്രീകാന്തിനോട് പറയുക, തൽക്കാലം നിങ്ങളിത് കയ്യിൽ വെച്ചോ, ഇതിന്റെ ഒറിജിനലുമായി ഞാൻ വരുന്നുണ്ട്. ഇപ്പോഴെല്ലാം പറഞ്ഞതുപോലെ കേട്ടോ അളിയ. അളിയൻ നന്നായി വേർക്കുന്നുണ്ട്, പേടിച്ചിട്ടാണോ? അയ്യോ, ഇവിടെ എ സി ഇല്ലല്ലോ. വീട്ടിൽ പോയി എ സി ഒക്കെ ഓൺ ചെയ്ത് നന്നായി വിശ്രമിക്ക്. ഒരുപാട് വേർത്തതല്ലേ. കോടതിക്കകത്ത് നിന്ന് എന്നെയും എന്റെ കുടുംബത്തെയും നിങ്ങൾ ദ്രോഹിക്കാൻ ശ്രമിച്ചു. വേദയെ എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചു. അവസാനം ഇങ്ങനെയൊക്കെ ആവുമെന്ന് നിങ്ങൾ കരുതിയില്ല അല്ലേ? എന്തായാലും നിങ്ങളിത് ചെയ്തതുകൊണ്ട് നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. എന്തായാലും ഞാൻ ആ ബോംബ് അധികം വൈകാതെ പൊട്ടിക്കുന്നുണ്ട്, സാറ് കാത്തിരുന്നോ. എന്നാളെയും പൊക്കോ. അന്നേരം ശ്രീകാന്ത് വിക്രമിന്റെ വാക്കുകൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുക. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ തെളിവുമായി കൊണ്ട് വാടാ, എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി യുദ്ധം എന്റെ അനിയത്തിയുമായിട്ടല്ല നീയുമായിട്ടാണ്, ഓർത്തോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് വിക്രം നിൽക്കുക. നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് വേദ നിൽക്കുക. വിക്രമിന്റെ അരികിൽ പോയിട്ട് വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് പേപ്പറാ ഏട്ടന്റെ കയ്യിൽ കൊടുത്തത്? വേദ വിക്രമിനോട് പറയുക, നിങ്ങൾ എന്തോ ഏട്ടന്റെ കയ്യിൽ കൊടുക്കുന്നത് കണ്ടല്ലോ, എന്താ അത്? അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, അത് തൽക്കാലം നീ അറിയണ്ട. അല്ല, അതൊരു പേപ്പറാ. അല്ല, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? നീ നിന്റെ കാര്യം നോക്ക്. അന്നേരം വേദ സംശയത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ അറിയാത്ത എന്തെങ്കിലും രഹസ്യം നിങ്ങളും ഏട്ടനും തമ്മിലുണ്ടോ? നിങ്ങളെ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നി. നേരം വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോടി, ഈ ഈ വക്കീലന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്, കാണുന്നവരൊക്കെ കുറ്റവാളികളും തെറ്റ് ചെയ്തവരുമാ. അപ്പോൾ പിന്നെ എന്നെ കണ്ടാലും നിനക്ക് അങ്ങനെ തോന്നും. അന്നേരം വിശ്വനും ശ്രീജയും ആശും അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്കെന്നാ പോവാം. അങ്ങനെ മൂന്ന് പേരും ഓട്ടോയിലേക്ക് വീട്ടിൽ പോകുന്നുണ്ട്. വിക്രം വേദയും സന്തോഷത്തോടെ ബൈക്കിലോട്ട് കയറാൻ നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ ഇന്ന് കോടതിയിൽ നന്നായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. നിന്റെ വാദവും പ്രസന്റേഷനും എല്ലാം സൂപ്പറായിരുന്നു. നിനക്ക് നല്ല ഭാവിയുണ്ട്. അധികം വൈകാതെ കേസൊക്കെ ഒത്തിരി വരും. വലിയ വക്കീലാവുമ്പോ നമ്മളെയൊക്കെ അങ്ങ് മറക്കുന്നേ അല്ലേ വേതാളം? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, ആരെ മറന്നാലും നിങ്ങളെ മറക്കില്ല. കാരണം എന്താണെന്ന് അറിയാമോ? ഈ കഴുത്തി കിടക്കുന്ന താലി ആരുടേതാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ. സുപ്രസിദ്ധ ഗുണ്ടയായ വിക്രം കെട്ടിയ താലിയ എന്റെ കഴുത്തിൽ കിടക്കുന്നത്. ചിരിച്ചുകൊണ്ട് വേദ വിക്രമിനോട് പറയുക. ഇത് കേട്ട് വിക്രമും ചിരിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിശ്വനും മാഷും ശ്രീജയും അവിടേക്ക് എത്തുന്നുണ്ട്. വിശ്വത്തെ കണ്ട് കമലത്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. അന്നേരം ശ്രീജ കമലത്തിനോട് പറയുന്നുണ്ട്, വേദയമ്മ വിശ്വേട്ടനെ രക്ഷിച്ചത്. ഇനി വിശ്വേട്ടന്റെ പേരിൽ കേസൊന്നുമില്ല. ശ്രീകാന്ത് കേസ് പിൻവലിച്ചു. വിശ്വേട്ടൻ കുറ്റക്കാരനല്ല എന്ന് ജഡ്ജി തന്നെ പറഞ്ഞു. അയാളാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്ന് വേദ തെളിയിക്കുകയും ചെയ്തു. വേദയുടെ മുന്നിലൂടെ നാണം കെട്ട വേദയുടെ ഏട്ടൻ പോയത്. ഇനി വിശ്വേട്ടനെ ആരും ഒന്നും ചെയ്യില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് നന്ദിനി നിൽക്കുക. ദേഷ്യത്തോടെ വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വിശ്വം ചോദിക്കുന്നുണ്ട്, വിനായകൻ എവിടെയമ്മേ? അന്നേരം അകത്തുണ്ടെന്ന് പറയുക. അപ്പോഴേക്കും വിശ്വം അകത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രവും വേദയും പരസ്പരം നോക്കുക. ഇതിന് പിന്നിൽ വിനായകനുണ്ടെന്ന് വിക്രമിനും വേദയ്ക്കും മനസ്സിലാവുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ വിശ്വം വിനായകന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. അന്നേരം വിശ്വത്തിന്റെ പുറകെ എല്ലാവരും പോവുക. ദേഷ്യത്തോടെ വിനായകനെ നോക്കിയിട്ട് വിശ്വം ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ ആരാണെന്ന് അറിയാമോ? അന്നേരം വിനായകൻ തിരിച്ചുകൊണ്ട് പറയുക, എന്റെ ഏട്ടൻ. അന്നേരം വിശ്വം വിനായകന്റെ മുഖത്ത് നോക്കി ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ എന്നോടാണോടാ നീ ഈ ചതി ചെയ്തത്? പ്ലേറ്റ് വാങ്ങാന്ന് പറഞ്ഞ് ചിട്ടിയിൽ ചേർത്ത് എന്റെ ഒപ്പ് വാങ്ങിച്ച് വേദയുടെ ഏട്ടന് കൊടുത്തു. അത് വെച്ച് കള്ള തെളിവുണ്ടാക്കിയ എന്നെ ജയിലാക്കാൻ ശ്രമിച്ചത്. ഇതിനെല്ലാം കൂട്ടുനിന്നത് നീയല്ലേ? സ്വന്തം ചേട്ടനാണെന്ന് അറിഞ്ഞിട്ട് നീ എന്നെ ചതിക്കാൻ കൂട്ടുനിന്നല്ലേ? നീ എങ്ങനെയാടാ എന്റെ അനിയനാവുന്നത്? എനിക്കൊരു അനിയനേ ഉള്ളൂ, ഇത് വിക്രമ. ഇനി നിനക്ക് എന്റെ മനസ്സ് സ്ഥാനമില്ല. അച്ഛാ വിക്രം, നിങ്ങൾ എല്ലാവരും ഇവനെ സൂക്ഷിച്ചോ. കാശിനു വേണ്ടി ഇവൻ എന്തും ചെയ്യും. ആരുടെ കൂടെ വേണമെങ്കിലും കൂട്ടു നിൽക്കും. നിങ്ങളെ വേണമെങ്കിൽ ചതിക്കാൻ മടിയില്ലാത്തവനാ. ഒരു തെറ്റും ഞാൻ നിന്നോട് ചെയ്തിട്ടില്ലല്ലാടാ. എന്നിട്ട് എല്ലാം അറിഞ്ഞുകൊണ്ട് നീ എന്നെ ചതിക്കാൻ കൂട്ടു നിന്നു. നേരം വിനായകൻ ഇതെല്ലാം കേട്ട് തിരിച്ചൊന്നും പറയാനാവാതെ ഇറങ്ങലിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം നന്ദിനി അമ്പരന്ന് വിശ്വനെ നോക്കുക. ഇങ്ങനൊരു മുഖം എല്ലാവരും ആദ്യമായി കാണുക. വിശ്വം ദേഷ്യപ്പെടുന്നതും എല്ലാം അത് അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, വിശ്വം പറഞ്ഞതെല്ലാം സത്യമാണോടാ വിനായക നിന്നോടാ ചോദിച്ചത്? അന്നേരം വേദ പറയുന്നുണ്ട്, അതെ അമ്മേ, വിശ്വേട്ടൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കിവിടുന്ന് ഒരു സ്വത്തും വേണ്ട, അതും കൂടി ഇയാൾക്ക് കൊടുക്ക്. പൈസയോടുള്ള വാർത്ത തീരട്ടെ. കാശിനു വേണ്ടി ആരെയും കൊല്ലാൻ മടിയില്ലാത്ത മനുഷ്യൻ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ മാഷ് വിനായകനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീജ വിശ്വനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. അന്നേരം വിനായകൻ വിഷമത്തോടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. അവിടെ നന്ദിനി രാത്രി വേദ മുറിയിലോട്ട് വരുമ്പോ ചിരിച്ചുകൊണ്ട് വിക്രം പറയുന്നുണ്ട്, ഇന്നെനിക്ക് സന്തോഷമുള്ള ദിവസമാണ്. ഒന്ന്, കോടതിയിൽ എന്റെ ചേട്ടന് മുന്നിൽ നീ ജയിച്ചു. രണ്ട്, നിന്റെ ഏട്ടൻ ഇനി എന്നെയും എന്റെ കുടുംബത്തെയും ദ്രോഹിക്കാതിരിക്കാനുള്ള ഒരു ബോംബ് എന്റെ കയ്യിലുണ്ട്. നേരെ വേദ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം, നിങ്ങൾ രണ്ടുപേർക്കും ഇടയിലുള്ള ആ രഹസ്യം എന്നോട് പറയാത്ത ആ കാര്യം എന്താണ്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഏയ് ഇതൊന്നുമല്ല. വിക്രം വിഷയം മാറ്റുന്നുണ്ട്. നേരം വേദ പറയുക, എന്നെ ഇതിനെല്ലാം സഹായിച്ചത് നിങ്ങളാ. നിങ്ങളെ കൂടെ ഉള്ളത് കൊണ്ടാ ധൈര്യമായി എനിക്ക് വാദിക്കാൻ കഴിഞ്ഞത്. എനിക്ക് ശക്തി പകർന്നു തന്നത് നിങ്ങളാ. നിങ്ങൾ കൂടെയുള്ളപ്പോ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ആവേശം, ജയിക്കണമെന്ന ചിന്ത എന്റെ മനസ്സിൽ വന്നത് നിങ്ങളാ. എല്ലാത്തിനും നന്ദി പറയേണ്ടത് എനിക്ക് നിങ്ങളോടാ. നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, എനിക്കിപ്പോ നിന്നോടൊരടുപ്പമുണ്ട്, പറയാനാവാത്തൊരടുപ്പം. നിന്നെ എനിക്ക് എന്റെ ജീവിതത്തിൽ നിന്ന് നിർത്തി മാറ്റാൻ കഴിയാത്ത ഒരു ബന്ധം നമ്മൾക്കിടയിൽ വന്നു തുടങ്ങി. പക്ഷെ അത് എത്ര നാളെന്നറിയില്ല. പക്ഷെ ഒരിക്കലും ഞാനായിട്ട് നിന്നെ ഉപേക്ഷിക്കില്ല. ഇത് വിക്രമിന്റെ വാക്ക്. അത് കേട്ട് വേദ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുക. അന്നേരം രാവിലെ വിക്രം ശ്രീകാന്തിനെ കാണാനായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ട് വർഷ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അന്നേരം ശ്രീകാന്ത് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, കേസെല്ലാം കോടതി എല്ലാം സോൾവ് ആയതല്ലേ, പിന്നെ എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നത്? അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് ആ കേസല്ല അളിയ, അത് വേറൊരു കേസ്. നിങ്ങളും നിങ്ങളുടെ ഭാര്യയുടെ അച്ഛനും കൂടി നടത്തുന്ന ചിട്ടിയുടെ കാര്യമാ. ആ കേസ് ഞാൻ ആരോട് പറയാനാ, വേദയോട് പറയട്ടെ. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എടാ ഞാൻ നിന്നെ വെറുതെ വിടില്ല, ആരും അറിയാതെ തീർത്ത് കളയും, കുഞ്ഞു പോലും അറിയാതെ. നേരം വിക്രം പറയുന്നുണ്ട്, എന്നെ പേടിപ്പിക്കാതെ സാറേ, നിങ്ങളെ ഒതുക്കാനുള്ള അടിപൊളി ഒരു ബോംബ എന്റെ കയ്യിലുള്ളത്. അതിനെക്കുറിച്ച് സംസാരിക്കാനല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്.
ഇത് കേട്ട് ഞെട്ടലോടെ ശ്രീകാന്ത് വിക്രമിനെ നോക്കി പറയുക, നിനക്ക് എന്താ വേണ്ടത്? എന്നോടുള്ള പ്രതികാരം തീർക്കുവാണോ നീ? ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് ശ്രീകാന്തിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അതിനുള്ള ഉത്തരം ഞാൻ പറയാളിയ. അന്നേരം ആകാംക്ഷയോടെ ശ്രീകാന്ത് വിക്രമിനെ നോക്കുന്നുണ്ട്.